സ്വകാര്യവൽക്കരണ കരാറുകളിൽ 50% ബഹ്റൈൻ പൗരന്മാർക്ക് നിയമനം നിർബന്ധമാക്കാനുള്ള നിയമനിർമ്മാണം പുനഃപരിശോധിക്കണമെന്ന് ബഹ്റൈൻ സർക്കാർ പാർലമെന്റ് അംഗങ്ങളോട് ആവശ്യപ്പെട്ടു. ഇത്തരമൊരു നിബന്ധന നിലവിലെ നിയമങ്ങളുമായി പൊരുത്തപ്പെടുന്നില്ലെന്നും രാജ്യത്തെ നിക്ഷേപ സൗഹൃദ അന്തരീക്ഷത്തെയും സാമ്പത്തിക സ്വാതന്ത്ര്യത്തെയും ദോഷകരമായി ബാധിക്കുമെന്നും സർക്കാർ ചൂണ്ടിക്കാട്ടി. ഒരു നിശ്ചിത ബഹ്റൈനൈസേഷൻ ശതമാനം നിർബന്ധമാക്കുന്നത് മന്ത്രിസഭയുടെ വിവേചനാധികാരത്തെ പരിമിതപ്പെടുത്തുകയും ഫലപ്രദമായ സ്വകാര്യവൽക്കരണ മാനേജ്മെന്റിന് ആവശ്യമായ വഴക്കം ഇല്ലാതാക്കുകയും ചെയ്യും. ഇത്തരമൊരു കർശനമായ വ്യവസ്ഥ എല്ലാത്തരം പദ്ധതികൾക്കും അനുയോജ്യമാകില്ല. ഇത് ഓഹരി വിൽപ്പന, മത്സരാധിഷ്ഠിത ടെൻഡറുകൾ, ഔട്ട്സോഴ്സിംഗ്, സംയുക്ത സംരംഭങ്ങൾ തുടങ്ങിയ വിവിധ സ്വകാര്യവൽക്കരണ സംവിധാനങ്ങൾക്ക് വിരുദ്ധമായേക്കാം. ഇത് ദേശീയ വിദേശ നിക്ഷേപകരെ നിരുത്സാഹപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നും സർക്കാർ അഭിപ്രായപ്പെട്ടു. നിക്ഷേപ ആകർഷണീയത കുറയ്ക്കാനും കാര്യക്ഷമതയും മത്സരശേഷിയും വർദ്ധിപ്പിക്കുക എന്ന സ്വകാര്യവൽക്കരണത്തിന്റെ അടിസ്ഥാന ലക്ഷ്യങ്ങൾക്ക് വിരുദ്ധമാവാനും ഇടയുണ്ട്. ദേശീയ തൊഴിൽ ലക്ഷ്യങ്ങൾ നിലവിലെ സ്വകാര്യവൽക്കരണ ചട്ടക്കൂട് വഴി തന്നെ നേടുന്നതായി സർക്കാർ അറിയിച്ചു.